B J P ഒരു ചുക്കും നേടാൻ പോകുന്നില്ല. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന നിർമ്മല സീതാരാമന്റെ ഭർത്താവായ പരകാല പ്രഭാകർ ആണ്. അത് B J P പരാജയപ്പെടുവാനുള്ള കാരണങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ടായിരുന്നു പരകാല പരകാല പ്രഭാകർ കരൺ ഥാപ്പറിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് താഴെ സീറ്റുകൾ മാത്രമേ നേടൂ, അതായത് കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാനാവില്ല. അതിനുള്ള കാരണവും അദ്ദേഹം വിശദീകരിക്കുമ്പോൾ എന്തുകൊണ്ട് നിർമ്മല സീതാരാമൻ രാഷ്ട്രീയ അങ്കത്തട്ടിൽ മത്സരിക്കാനില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. അതായത് പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ വരെ. ഇതായിരുന്നു പരകാല പ്രഭാകരന്റെ നിഗമനം. പരകാല പ്രഭാകരന്റെ നിരീക്ഷണം അനുസരിച്ച് ബി ജെ പിയും സഖ്യകക്ഷികളും പരമാവധി സീറ്റുകൾ നേടിയാലും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന അംക്കസംഖ്യയിലേക്ക് മാത്രമേ എൻ ഡി എക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നും കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ബി ജെ പിയെ ഞെട്ടിക്കുന്നതാണ്. എൻ ഡി എയിലെ ഒരു പാർട്ടി പോലും ആശയപരമായി ബി ജെ പിയോട് സ്വാഭാവികമായി ചേർന്ന് നിൽക്കുന്ന സഖ്യകക്ഷിയല്ല. ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ സഖ്യകക്ഷികളിൽ ചിലർ എൻ ഡി എ വിട്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയിൽ ശക്തമായ നേട്ടം ബി ജെ പി കൈവരിച്ചില്ല എങ്കിൽ സഖ്യകക്ഷികളിൽ പലരും രണ്ടാമതൊരു ആലോചന നടത്തിയേക്കാം എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. നാല് ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞുവെന്ന അമിത്ഷായുടെ അവകാശവാദത്തെയും അദ്ദേഹം ചോദ്യം ചെയ്തു. അമിത്ഷായുടെ അവകാശവാദം അതിര് കവിഞ്ഞതാണെന്നും പരകാല പ്രഭാകർ അഭിപ്രായപ്പെട്ടു. ലോകചരിത്രം പരിശോധിച്ചാൽ ഏകാധിപതികളുടെ അവസാനം ദയനീയമായിട്ടാണെന്നും അമിത്ഷായുടെയും മോദിയുടെയും ഒക്കെ പ്രവർത്തനത്തെ വിലയിരുത്തിക്കൊണ്ട് കരൺ ഥാപ്പറിനോട് പ്രഭാകർ പറഞ്ഞത്. നിർമ്മലയുടെ ഭർത്താവ് പോലും പറയുന്നു ബി ജെ പി ഭരണം ഏകാധിപത്യത്തിന് സമാനമാണെന്ന്. എന്നിട്ടും തൃശൂർ എടുക്കാൻ വരുന്നവർക്ക് മനസ്സിലായില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ചരിത്രപരമായ ഡാറ്റകളുടെയും രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് വിവിധ ആളുകളുമായി ആശയവിനിമയം നടത്തിയതിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നതെന്നും പ്രഭാകർ വ്യക്തമാക്കി. ജനസംഘത്തിന്റെ കാലത്ത് പത്ത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ബി ജെ പി ആയി മാറിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നേടാൻ സാധിച്ചത് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വോട്ടാണ്. രണ്ടായിരത്തി നാലിലും ഒൻപതിലും ബി ജെ പിയുടെ പ്രകടനം മോശമായിരുന്നു. വളരെയേറെ അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തി ഒന്ന് ശതമാനത്തോളം വോട്ട് മാത്രം നേടാനാണ് ബി ജെ പിക്ക് സാധിച്ചതെന്നും പരകാല പ്രഭാകർ ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് രംഗം ഹിന്ദുത്വത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോരാട്ടം രാജ്യത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരു കൈയിലും തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും മറുകൈയിലുമാണ് എന്നായിരുന്നു അന്ന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന മോദി രാജ്യം മുഴുവൻ നടന്നു പറഞ്ഞത്. അഴിമതിക്കെതിരായി ഉയർന്നു വന്ന മുന്നേറ്റം അടക്കം എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ ബി ജെ പിക്ക് അനുകൂലമായി മാറി.
അപ്പോഴും മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബലൈക്കോട്ടിലെയും പുൽവാമയുടെയും പശ്ചാത്തലത്തിൽ നാല് മുതൽ അഞ്ച് വരെ ശതമാനം വോട്ടായിരുന്നു കൂടുതൽ ലഭിച്ചത്. ഏറ്റവും മോശമായ സാമ്പത്തിക നയ സമീപനമാണ് പിന്നീട് ഉണ്ടായത്. ഇത് രാജ്യത്ത് പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്ന അഴിമതി ആരോപണങ്ങളും അന്തരീക്ഷത്തിലുണ്ട്. വീണ്ടും പതിനാലിന് സമാനമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ചരിത്രപരമായ ഈ ഡാറ്റകളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് സീറ്റിൽ കൂടുതൽ ലഭിക്കില്ല എന്ന കണക്കുകൂട്ടൽ നടത്തുന്നതെന്നും പരകാല പ്രഭാകർ വ്യക്തമാക്കുമ്പോൾ രാജ്യം മാത്രമല്ല ലോകം തന്നെ ബി ജെ പിയുടെ പരാജയത്തെ ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അത്ര കൃത്യമായിട്ട് അളന്ന് മുറിച്ച് പറയുക എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് പരകാല പ്രഭാകരന്റെ വെളിപ്പെടുത്തലും.